അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ഇന്ന് നടന്ന താരീഖിന്റെ ഉത്തരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്കൊക്കെ പരീക്ഷ? അപ്പോൾ നമുക്ക് ചോദ്യം നോക്കാം. ഒന്നാമത് അബൂബക്കർ ബിനു. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഉപ്പാന്റെ പേരാണ് ഇബ്നു അബി ഖുഹാഫ അല്ലേ? അപ്പോൾ ഇതാണ് ഉത്തരം, അബൂബക്കർ ബിനു അബി ഖുഹാഫ, അബി ഖുഹാഫ. രണ്ടാമത്തത് സെയ്ദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യൻ ആരാണ്? അബൂ ലഹബ്. അടുത്തത് എത്യോപ്യ. എത്യോപ്യ എന്താണ്? ആഫ്രിക്കൻ വൻകരയിലാണ്, ആഫ്രിക്കൻ വൻകരയിലാണ്. അടുത്ത് ഖദീജത്തു ബിന്ദു ആരാണ്? ഖുവൈലിദിന്റെ മകൾ ഖദീജ ബി അല്ലെ, ഖുവൈലിദാണ്. അപ്പൊ ഖദീജത്തു ബിന്ദു ഖുവൈലിദ് റളിയല്ലാഹു അൻഹു. അടുത്ത നജാഷി നേഗസ്, നജാഷി നേഗസ്. അടുത്ത പൂരിപ്പിക്കാം, പൂർത്തിയാക്കാം. എന്താണ്? മക്കയിൽ നിന്നും ഏകദേശം 91 കിലോമീറ്റർ അകലെയുള്ള ഒരു നഗരമാണ് എന്ത്? തോയിഫ്. എന്താണ് ഉത്തരം? തോയിഫ്. അടുത്ത് അബൂ താലിബിന്റെ മരണത്തിന്റെ മൂന്നാം നാൾ ആരാ മരണപ്പെട്ടത്? ഖദീജ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത്. അടുത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അങ്ങയുടെ വേദന അള്ളാഹു എന്താ, അള്ളാഹു ഡാഷ് എന്താ കണ്ടുകൊണ്ടിരിക്കുന്നു. എങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് എഴുതുക? അപ്പൊ ഇങ്ങനെ എഴുതിയവർക്ക് ഫുൾ മാർക്ക് ഉണ്ടാവും. കണ്ടിരിക്കും, അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണെന്ത്? കണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു എന്നല്ല, കണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ എഴുതിയവർക്ക് ഫുൾ മാർക്ക് ഉണ്ടാവും. കണ്ടിരിക്കുന്നു, അള്ളാഹു ഇവിടെ ഉണ്ട്, കണ്ടിരിക്കുന്നു മാത്രമേ എഴുതണ്ടുള്ളൂ. അടുത്ത് ഉപരോധം വന്നതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും വീട് വിട്ടു ഒരു എന്താ മലഞ്ചെരുവിൽ താമസിക്കേണ്ടി വന്നു അല്ലേ? എങ്ങനെയാണ് മലഞ്ചെരുവ് എന്ന് എഴുതുക? എഴുത്തിലൊക്കെ സ്പെല്ലിങ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മാർക്ക് കുറയും. ഇതാ മലഞ്ചെരുവിലേക്ക് മാറേണ്ടി വന്നു, മലഞ്ചെരുവിലേക്ക് മാറേണ്ടി വന്നു, അങ്ങനെയാണ് എഴുതേണ്ടത്. അടുത്ത ചോദ്യം, ഉത്തരം പറയാം. മിഅ്റാജ് ദിവസം മസ്ജിദുൽ അഖ്സയിൽ ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചത്? ആരാണ്? മുൻകാല പ്രവാചകന്മാർ. നമ്മൾ പഠിച്ചതാണ് അല്ലേ? പക്ഷേ എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കണം. മുൻകാല പ്രവാചകന്മാർ, പ്ര പ്ര എങ്ങനെ എഴുതാൻ നോക്കുക. ഇതുപോലെ എഴുതിയവർക്ക് ഫുൾ മാർക്ക് ഉണ്ടാവും. മുൻകാല പ്രവാചകന്മാർ. അപ്പൊ അതുപോലെ തന്നെ എഴുതണം. ഇനി അതുപോലെ എഴുതിയില്ലെങ്കിൽ മാർക്കൊക്കെ കിട്ടും. പക്ഷേ ഒരു പക്ഷേ ഉസ്താദ്മാരെന്ത് ചെയ്യും? പറ്റേ മോശമായ അക്ഷരത്തെറ്റുണ്ടെങ്കിൽ മാർക്ക് കുറക്കും. അടുത്ത ഒന്നാം അക്കബ നടന്നത് നുബുവത്തിന്റെ എത്രാം വർഷമാണ്? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് 12 എന്ന് പറയുന്നതിന് പകരം 11 എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് എന്റെ ഓർമ്മ. അത് രണ്ട് വീഡിയോയിലും, ഒന്ന് റിവിഷൻ ചെയ്യുന്ന വീഡിയോയിലും പറഞ്ഞു പോയും സംശയമുണ്ട്. അതുപോലെ നമ്മൾ മോഡൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോഴും അവിടെയും 11 എന്ന് പറഞ്ഞു പോയും തോന്നുന്നു. ശരിക്ക് 12ആണ് അതിന്റെ ഉത്തരം. ഒന്നാം അക്കബ നടന്ന നുബുവത്തിന്റെ എത്രാം വർഷം എന്ന് ചോദിച്ചാൽ 12ആണ്.
അപ്പൊ ടെക്സ്റ്റ് ബുക്കിൽ 11 എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇതാ ഇവിടെ കണ്ടോ, അവരോട് തന്നെ കുറിച്ചും തൻ്റെ ദൗത്യത്തെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു. അവർക്കത് ഇഷ്ടവും ബോധ്യവുമായി അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. നുബുവത്തിന്റെ 11-ാം വർഷമായിരുന്നു അത്. പക്ഷേ ഇതല്ല ഒന്നാം അക്കബയുടെ വർഷം. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഒന്നാം അക്കബ നടക്കുന്നത്. കണ്ടോ, ഇതാ അടുത്ത വർഷം കണ്ടോ, അടുത്ത വർഷം തീർത്ഥാടന കാലത്ത് അവർ മക്കയിലെത്തി. അവരുമായി മിനയിൽ അതേ സ്ഥലത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു. അപ്പോൾ അവർ 12 പേരുണ്ടായിരുന്നു. അവർ നബിയുമായി ഒരു ഉടമ്പടി ചെയ്തു. ഇതാണ് ഒന്നാം അഖബ ഉടമ്പടി എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇത് അടുത്ത വർഷം എന്ന് പറയുമ്പോൾ 11-ാം വർഷം കഴിഞ്ഞ പേജിൽ നമ്മൾ പഠിച്ചു 11-ാം വർഷം. അപ്പൊ അതിലേക്ക് ഒന്ന് കൂട്ടിയാൽ 12. അപ്പൊ ഞാൻ മോഡൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പറയുമ്പോൾ 11 എന്ന് പറഞ്ഞോ സംശയമുണ്ട്. ഏതായാലും അത് തിരുത്തി മനസ്സിലാക്കണം. ഇതുപോലെ ഞാൻ എന്തെങ്കിലും തെറ്റ് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, എന്നോട് പറയണം, ഉസ്താദ് പറഞ്ഞ തെറ്റാണെന്ന് പറയണം. അതിന് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ എന്നാലേ എനിക്ക് തെറ്റ് തിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ പറഞ്ഞ 11 അല്ല ശരി, 12 ശരി. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. എന്താണ്? ഏത് യാത്രയാണ് ഇസ്രാ എന്നറിയപ്പെടുന്നത്? ഏത് യാത്രയാണ്? ഇവിടെ ദാ ഉത്തരതാ, മസ്ജിദുൽ ഹറാമിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മസ്ജിദുൽ അക്സയിലെത്തി. ഈ യാത്രയാണ് ഇസ്രാ എന്നറിയപ്പെടുന്നത്. ഇവിടെ നിങ്ങൾ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഇസ്രാ ആവൂല. പിന്നെന്ത് ചെയ്യണം? രാത്രി എന്നുകൂടി വേണം, അപ്പോഴേ ഇസ്രാ ആകുള്ളൂ. നബി തങ്ങൾ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിൽ രാത്രി പോയി, രാത്രി പോകുന്നതിനാണ് ഇസ്രാ എന്ന് പറയുക. അപ്പൊ അതും കൂടി പോയിന്റിൽ വന്നാലേ, ഉത്തരത്തിൽ വന്നാലേ നിങ്ങൾക്ക് പൂർണ്ണമായ മാർക്ക് കിട്ടുകയുള്ളൂ. എന്ത്? മസ്ജിദുൽ ഹറാമിൽ നിന്നാണ് അവിടെ ഉള്ളവിടെ നിന്ന് നാക്കുക. മസ്ജിദുൽ ഹറാമിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മസ്ജിദുൽ അക്സയിൽ എത്തി. ഈ യാത്രയാണ് എന്ത്? ഇസ്രാ യാത്ര. അടുത്ത ചോദ്യം, ഒന്നാം അക്കബ രണ്ടാം പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനക്കാരുമായി സംസാരിച്ചത് എവിടെ വെച്ചായിരുന്നു? അതിന്റെ ഉത്തരം എന്താ? ആദ്യം സംസാരിച്ചത് എവിടെ വെച്ചാണോ അതേ സ്ഥലത്ത് വെച്ചാണ് സംസാരിച്ചത്. അതാണ് അതിന്റെ ഉത്തരം അല്ലേ? ഇതാ അവരുമായി മിനയിൽ എത്തിയ മിനയിൽ അതേ സ്ഥലത്ത്, വെറും മിന എന്ന് എഴുതിയാൽ മാത്രം പോരാ, മിനയിലെ അതേ സ്ഥലത്ത് വെച്ച്, അഥവാ ആദ്യം വന്ന സംഘത്തോട് സംസാരിച്ചത് എവിടെ വെച്ചാണോ അവിടെ വെച്ച് തന്നെ. അപ്പൊ മിനയിലെ അതേ സ്ഥലത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു എന്നെങ്കിലും നിങ്ങൾ എഴുതണം, എന്നാലേ പൂർണ്ണ ഉത്തരാവുള്ളൂ. അടുത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് എന്നിവക്ക് യാത്ര ചെയ്തിരുന്ന വാഹനം ഏതായിരുന്നു? എന്തായിരുന്നു? ബുറാക്ക് അല്ലെ? അതെല്ലാവർക്കും അറിയാം. അടുത്ത തബ്ബല്ലക്കാലി ഹാദാ ജമാഅത്തന, ഇത് ആര് ആരോട് പറഞ്ഞു? മോഡൽ എക്സാമിന് വന്ന ചോദ്യമായിരുന്നു ഇത്. ആര് പറഞ്ഞു എന്നായിരുന്നു അവിടെ ചോദ്യം. അബൂലഹബാണ് പറഞ്ഞത്. ആരോടാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. അപ്പൊ അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു എന്ന് എഴുതിയാൽ ഉത്തരം ശരിയായി. അടുത്ത് വ്യക്തമാക്കാം.
എത്യോപ്യയിലേക്ക് ആദ്യം പോയവരുടെ എണ്ണം സ്ത്രീകൾ. നമ്മൾ നേരെ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ച് പുരുഷന്മാരാണ് ആദ്യം പറയുന്നത്. ഇവിടെ ആദ്യം സ്ത്രീകളെ കൊടുത്തത്. അപ്പൊ ഉത്തരം നമ്മുടെ നിന്ന് തെറ്റി പോകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധിച്ചു വേണം ഉത്തരം എഴുതാൻ. അപ്പോൾ പുരുഷന്മാർ ഇവിടെയാണ്. അപ്പോൾ ഇവിടെയാണ് 10 കൊടുക്കേണ്ടത്, ഇവിടെ 4 കൊടുക്കേണ്ടത്. മനസ്സിലായില്ലേ? 10 പുരുഷന്മാർ 4 സ്ത്രീകൾ നമ്മൾ പഠിച്ചതാണ്. പക്ഷേ നമ്മൾ ആ ഒഴുക്കിന് ഇവിടെ 10 എന്ന് എഴുതി പോകും. അങ്ങനെ എഴുതി പോയാൽ മാർക്ക് തെറ്റു, മാർക്ക് ഉണ്ടാവില്ല. 10 പുരുഷന്മാർ ഇവിടെ എഴുതണം. 10 പുരുഷന്മാർ, 10 സ്ത്രീകൾ 4. അടുത്ത രണ്ടാമത്തെ ചോദ്യം, ആമുൽ ഹുസൈൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത് വർഷം എത്രയാണ്? നുബുവത്തിന്റെ 10-ാം വർഷം. അടുത്തത്, ത്വായിഫ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്ന സ്വഹാബി ആരായിരുന്നു? സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. അടുത്ത, മിഅ്റാജ് രാത്രിയിൽ നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത് എന്ത്? വളരെ സിമ്പിൾ ചോദ്യം, നിസ്കാരം. അരുത് അങ്ങനെ ചെയ്യരുത് അവരിൽ നിന്ന്. ഇത് പൂരിപ്പിക്കാനാണ്. പൂരിപ്പിക്കാനെന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഏതെങ്കിലും ഒരു ചെറിയ അക്ഷരമല്ല, വലിയ വലിയ തെറ്റുകളൊക്കെ അക്ഷരത്തെറ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് മാർക്ക് കുറയും. കാരണം പൂരിപ്പിക്കാനുള്ളത് അതുപോലെ എഴുതണം, അതാണ് അതിന്റെ നിയമം. പൂരിപ്പിക്കാൻ വന്ന ചോദ്യത്തിന്റെ ഉത്തരം എന്ത് ചെയ്യണം? അതേ വാക്ക് തന്നെ എഴുതണം. അരുത് അങ്ങനെ ചെയ്യരുത് അവരിൽ നിന്നും എന്നെങ്കിലും, ഇതാണ് അവിടെ പോയത്, എന്നെങ്കിലും അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരാളെങ്കിലും, അല്ലേ? അള്ളാഹുവിനെ ഇവിടെ ഉണ്ട്, ആരാധിക്കുന്ന ഒരാളെങ്കിലും. ആരാധിക്കുന്ന എന്നെങ്ങനെ എഴുതുക നോക്കുക, ആരാധിക്കുന്ന ഒരാളെങ്കിലും, അങ്ങനെ തന്നെ എഴുതണം. അടുത്തത് തെറ്റ് ശരിയാക്കി എഴുതാനാണ്. അബൂജഹലി എന്ന ഒരു ക്രിസ്ത്യൻ അടിമ മാത്രമാണ് ഇസ്ലാം സ്വീകരിച്ചത്. അല്ല, ആരാണ്? അദ്ദാസ് എന്ന അടിമ മാത്രമാണ് ഇസ്ലാം സ്വീകരിച്ചത് അല്ലേ? അദ്ദാസ് എന്നിങ്ങനെയാണ് എഴുതുക, അദ്ദാസ്, കണ്ടില്ലേ, അദ്ദാസ്. അടുത്തത്, നജാഷി രാജാവ് ഹിജ്റ 2-ാം വർഷം വഫാത്തായി. ശരിയല്ല, എത്രയാണ്? ഹിജ്റ 9-ാം വർഷമാണ് വഫാത്തായത്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇതാണ് നമ്മളെ താരീഖിന്റെ ഇന്നത്തെ പരീക്ഷയുടെ ചോദ്യം ആൻസർ.